ഇത് കാളിമുദ്രയാണ്. കണ്ടോ ഈ മുദ്ര കണ്ടോ?
ഓക്കെ.
ഈ മുദ്ര ഉപയോഗിക്കാം. നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് അടിച്ചു നോക്കിയാൽ കിട്ടിയ ഈ മുദ്ര.
ഓക്കെ.
ഈ മുദ്ര ഉപയോഗിച്ചതിന് ശേഷം ഒന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ നെഞ്ചിനോട് ചേർത്ത് ഈ മുദ്ര പിടിക്കുക. കൈകൾ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്യണം. കുറേ നേരം ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കഴയ്ക്കും. കൈ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്തതിന് ശേഷം നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് നന്നായിട്ട് ഫോക്കസ് ചെയ്തൊരു മുപ്പത് മിനിറ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഈ മുപ്പത് മിനിറ്റിൽ നിങ്ങളെ അലട്ടുന്ന നിങ്ങളുടെ ചിന്തകളായിരിക്കും നിങ്ങളോട്ട് ആദ്യം കടന്നു വരുന്നത്. ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് എനർജി വേരിയേഷൻ നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ നെഞ്ചിൻ്റെ മധ്യഭാഗത്തും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. പക്ഷെ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ,
ചില കുടുംബങ്ങളിൽ ഭാര്യമാർ നിരന്തരം അവരുടെ പാർട്ട്നേഴ്സിൻ്റെ, അതായത് വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഭർത്താവിൻ്റെ മരണം സ്വപ്നം കാണുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് കൂടുതലായിട്ടുള്ള അഭിനിവേശം തോന്നിക്കൊണ്ടിരിക്കുന്നത്?
ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള വിഷയമല്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് സൈക്കോളജിക്കലായിട്ട് ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്. ഭാര്യ ഭർത്താവ് തമ്മിലുള്ള കൃത്യമായിട്ടുള്ള സെക്ഷുവൽ റിലേഷൻഷിപ്പ് ഇല്ലാതെ വരിക, ഭാര്യയ്ക്ക് കൃത്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുക, ഭാര്യയ്ക്ക് ഒരു വാല്യൂ കൊടുക്കാതിരിക്കുക, ഭാര്യയ്ക്ക് ഭാര്യേനെ ഒരു മാനസികമായിട്ട് ശാരീരികമായിട്ടും അടച്ചിടുക തുടങ്ങിയിട്ടുള്ള ഡിപ്രഷൻ സ്റ്റേജിലൂടെ ഈ പെൺകുട്ടിയെ കടത്തി വിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പെൺകുട്ടി നെഗറ്റീവായ ചിന്തകൾ ചിന്തിച്ച് ഭർത്താവിൻ്റെ നാശത്തെ പറ്റിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിച്ചിട്ട് നമ്മുടെ അനുവാദത്തോടെയൊന്നല്ല നമ്മുടെ ബ്രെയിൻ ഒരു കാര്യം ചിന്തിക്കുന്നത്. സൈക്കോളജി മാറ്റി വെച്ചിട്ട് ഒരു ഒരു കുറച്ച് ശതമാനം ഇതിനകത്തൊരു മറ്റൊരു സൈഡും കൂടിയുണ്ട്, ഒരു എനർജി ബേസ് സൈഡ് ഉണ്ട്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുടുംബം തകരണം, ആ കുടുംബത്തിൽ ഒരു രീതിയിലുള്ള സമാധാനമോ സന്തോഷം ഉണ്ടാവരുതെന്ന് നമ്മുടെ ബന്ധുക്കാരോ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആഗ്രഹിച്ചാൽ അവർ ചെയ്യുന്ന കർമ്മത്തിന് ഫലമായിട്ട് കൂടോത്രമോ മന്ത്രവാദമോ ആഭിചാരമോ പ്രാർത്ഥനകളോ എന്ത് വേണമെങ്കിലും ആവാം, ദൃഷ്ടിദോഷം എന്ത് വേണമെങ്കിലും ആവാം, ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്ത് ഏറ്റവും വീക്കായിട്ടുള്ള വ്യക്തി ആരാണോ ആ വ്യക്തിയെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് പുരുഷന്മാരെക്കാളും കൂടുതൽ എനർജി ബേസിൽ വീക്കായിട്ടുള്ള സ്ത്രീകളാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ മൈൻഡിനെ പെട്ടെന്ന് ഫ്ലക്ച്വേഷൻ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് കൺട്രോളിൽ എടുക്കാൻ പറ്റും. പുരുഷന്മാരുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഒരു സാധനത്തെ കണ്ടു, അവരിങ്ങനെ നിൽക്കും, അവർക്കത് മനസ്സിലാവില്ല. അവർക്കത് മനസ്സിലാവണമെങ്കിൽ സമയമെടുക്കും. സ്ത്രീകളെ സംബന്ധിച്ചിട്ട് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
അതെ,
അതാണ് സ്ത്രീകളുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇവർ കൂടുതലായിട്ട് ഈ നെഗറ്റീവ് എനർജിയിലോട്ട് സ്ത്രീകളെ തന്നെ പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു കർമ്മം ചെയ്താൽ ആ വീട്ടിൽ സമാധാനക്കേട് ഉണ്ടാവാൻ വേണ്ടി ആ വീട്ടിലെ ഏറ്റവും വീക്കായിട്ട് എനർജി ഉള്ള ഒരാളെന്ന് പറയുന്നത് മിക്കവാറും ആ വീട്ടിലെ ഭാര്യയായിരിക്കും. ഈ ഭാര്യയിലോട്ടായിരിക്കും ഇനി എനർജി വേരിയേഷൻ മൊത്തം സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ഈ ഭാര്യ എന്ത് ഭാര്യയ്ക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ മരണം, ഭർത്താവിൻ്റെ മരണം തുടങ്ങിയിട്ട് സാമ്പത്തികമായ നഷ്ടങ്ങൾ തുടങ്ങിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്വപ്നം കാണാൻ തുടങ്ങും. സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് കുറച്ച് നാൾ അത് റിയാലിറ്റി പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാലും ഇത് തന്നെ ചിന്തയിലോട്ട് വരും. ഒരു കാര്യം അറിയാമോ, നമ്മളൊരു കാര്യം കണ്ടിന്യൂ ചിന്തിച്ചാൽ അത് എന്തായിട്ട് മാറും?
നടക്കും. അത് മാനിഫെസ്റ്റേഷൻ അല്ലേ?
യെസ്, അത് മാനിഫെസ്റ്റേഷൻ ആയിട്ട് മാറും.
ഓക്കെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു എനർജി നമ്മളെ ഉപയോഗിച്ച് ചിന്തിപ്പിച്ച് അത് മാനിഫെസ്റ്റേഷൻ്റെ ഭാഗമായിട്ട് സംഭവിച്ച് അത് നടക്കുന്ന അവസ്ഥയിലോട്ടെത്തും. എന്ന് പറഞ്ഞാൽ ഭർത്താവ് വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ അപകടം സംഭവിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നു, സാമ്പത്തികമായിട്ട് തകർച്ചയിലോട്ട് പോകുന്നു, ഡിപ്രഷൻ വരുന്നു, വീട്ടിൽ വഴക്കുണ്ടാവുന്നു, പ്രശ്നമുണ്ടാവുന്നു, കുടുംബം ശിഥിലമായി പോയത് കണ്ടോ?
ഉം. അതെ.
ഒരു സ്വപ്നം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ എടുക്കും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായ സ്പിരിച്വൽ എനർജീസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ കൃത്യമായ പ്രോസസ്സുകൾ ഉപയോഗിച്ച് നിങ്ങൾ അതിനെ കട്ട് ചെയ്ത് കളയണം നിർബന്ധമായിട്ടും. നിങ്ങളതിനെ വെയിറ്റ് ചെയ്യരുത്. പ്രത്യേകിച്ച് കണ്ടിന്യൂ വരുന്നുണ്ടെങ്കിൽ. ഇനി അടുത്ത ഘട്ടത്തിൽ ഈ ഭാര്യ, ഈ അമ്മ എന്ന് പറയുന്ന ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ ഡിപ്രഷനായി പോയി കഴിഞ്ഞാൽ കുടുംബത്തിന്റെ താളം തെറ്റി നടത്തും.
അതെ.
പറഞ്ഞാൽ പില്ലറായിരിക്കും, സെൻറ്റർ ഓഫ് പില്ലറായിരിക്കും ആ പെൺകുട്ടി എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഭർത്താവ് പാനിക്കായി പോകും, കൃത്യമായിട്ടൊരു ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല, അമ്മയ്ക്കും മക്കളുമായിട്ടുണ്ടാവില്ല, ഭർത്താവും ഭാര്യയുമായിട്ടുണ്ടാവില്ല, തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ആ വീടിനകത്ത് സംഭവിക്കും.
അതെ.
എന്ന് അപ്പം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഒന്ന് സ്പിരിച്വലായാൽ മാത്രം മതി. ഈ സ്പിരിച്വൽ ആവുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതോ മന്ത്രങ്ങളോ മറ്റേ ഇത് എത്തിക്കുന്നതോ ഒന്നിനെ പറ്റിയിട്ടല്ല പറയുന്നത്. നമ്മുടെ ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യമാണ്. ആ ചൈതന്യത്തോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഒന്നും വേണ്ടതേ. ഞാൻ സിമ്പിളായിട്ടൊരു മാർഗം പറഞ്ഞുതരാം.
ഓക്കെ.
നമുക്കിങ്ങനെ സ്വപ്നം കാണുമ്പോൾ ഇത് കാളിമുദ്രയാണ്, കണ്ടോ?
ഉം.
ഈ മുദ്ര കണ്ടോ?
ഓക്കെ.
ഈ മുദ്ര ഉപയോഗിക്കാം. നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് അടിച്ചു നോക്കിയാൽ കിട്ടിയ ഈ മുദ്ര.
ഓക്കെ.
ഈ മുദ്ര ഉപയോഗിച്ചതിന് ശേഷം ഒന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ നെഞ്ചിനോട് ചേർത്ത് ഈ മുദ്ര പിടിക്കുക. കൈകൾ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്യണം. കുറേ നേരം ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കഴയ്ക്കും. കൈ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്തതിന് ശേഷം നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് നന്നായിട്ട് ഫോക്കസ് ചെയ്തൊരു മുപ്പത് മിനിറ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഈ മുപ്പത് മിനിറ്റിൽ നിങ്ങളെ അലട്ടുന്ന നിങ്ങളുടെ ചിന്തകളായിരിക്കും നിങ്ങളിലോട്ട് ആദ്യം കടന്നു വരുന്നത്. ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് എനർജി വേരിയേഷൻ നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ നെഞ്ചിൻ്റെ മധ്യഭാഗത്തും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. പക്ഷെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തിൽ നമ്മൾ കാണേണ്ട സ്വപ്നങ്ങളും അതിൻ്റെ ഇൻറ്റൻസിറ്റിയും നമുക്ക് ആ സമയത്ത് നമ്മളിലോട്ട് വരാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്ക് ഉറക്കത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഉണ്ടാവില്ല.
ഓക്കെ.
പതുക്കെ ഗ്രാജുവലി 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 ഈ മുദ്ര ഉപയോഗിച്ച് ഈ ചിന്തയിൽ ഇരിക്കുന്ന സമയത്ത് ആ ഇൻറ്റൻസിറ്റി കുറഞ്ഞ് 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 ആ ആ ആ സ്വപ്നമില്ലേ അത് നമുക്ക് കട്ടായി പോകും.
ഓക്കെ.
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മളെന്തിനാ അമ്പലത്തിൽ പോകണോ, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണോ, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണോ?
വളരെ സിമ്പിളാണ്. അതെ അതെ.
വേണ്ട. ഞാൻ വേണ്ട വേണ്ട എന്ന് പറയുന്നത് ഒന്നും കൊണ്ടല്ല. ഈ പ്രോസസ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ അമ്പലത്തിൽ പോകും.
അതെ.
മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഈശ്വരൻ അവിടെയല്ല, ഈശ്വരൻ ഇവിടെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം, ഇവിടെ നിന്ന് ഇവിടെ തന്നെയാണ് അതിൻ്റെ അവസാനം. അതല്ലാതെ മറ്റൊരു സ്ഥലത്തുമല്ല അതിൻ്റെ തുടക്കം അവസാനിക്കുന്നത്. നിങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രോസസ്സ് രാവിലെ ഒരു മുപ്പത് മിനിറ്റ്, വൈകുന്നേരം ഒരു മുപ്പത് മിനിറ്റ് കൃത്യമായി നിങ്ങൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് നോക്കൂ. അപ്പം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ എനർജി സ്വീകരിക്കും, പള്ളിയിൽ നിന്ന് വളരെ പോസിറ്റീവായ എനർജി സ്വീകരിക്കും.
അതെ.
അല്ലാതെ വിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞ് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം നമുക്ക് ഡിപ്രഷനോട്ട് കൺവേർട്ട് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഇപ്പം എല്ലാവരും വിചാരിക്കുന്നൊരു തെറ്റായ ഒരു ധാരണയുണ്ട്. ആ, കാരണം ആ, ഇപ്പം നമ്മൾ ഇതേപോലെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആരും ക്ഷേത്രങ്ങളിലേക്ക് പോവരുത്, അല്ലെങ്കിൽ ആരും പള്ളികളിലേക്ക് പോവരുത്, അതായത് ഒരു ആരാധനാ സമ്പ്രദായത്തിനെ തന്നെ എതിർക്കുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മളതല്ല പറയുന്നത്. നിങ്ങളുടെ ഉപാസന, നിങ്ങളുടെ പ്രാർത്ഥനാ മാർഗങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. പക്ഷേ അതിലുപരി ഉള്ളിലുള്ള ചൈതന്യത്തെ തിരിച്ചറിയുക എന്നുള്ളത് ഒരു പരമമായ സത്യം തന്നെയാണ്.
അതിപ്പോൾ എൻ്റെ
സിമ്പിളായിട്ടുള്ള ഇതേപോലുള്ള ടെക്നിക്സ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിലും ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യാം. ക്ഷേത്രത്തിലിരുന്ന് ചെയ്യാൻ താല്പര്യമുള്ളവർ അവിടെ പോയിരുന്ന് ചെയ്യട്ടെ. പക്ഷേ പ്രാർത്ഥനാ രീതികൾ ശരിയായിട്ടുള്ള രീതിയിലായിരിക്കണം എന്നുള്ളതാണ് ഗൈഡൻസ് അല്ലേ?
അതെ, അതായത് അത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേർക്ക് ശത്രുതയുണ്ട്, ഇഷ്ടക്കുറവുണ്ട്, വെറുപ്പുണ്ട്.
ഉം. അതെ അതെ.
എനിക്കറിയാം അത് എനിക്കുണ്ടെന്ന്.
ഉം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ അമ്പലങ്ങളിൽ പോകരുതെന്നോ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ആളല്ല. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവായ എനർജികളും നമ്മുടെ ആത്മാവിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങളും നമ്മൾക്കേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അത് ഭഗവാൻ നമുക്ക് കണ്ടുപിടിച്ച് തരില്ല. നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ കൃത്യമായ മെഡിറ്റേഷൻസോ സാധനങ്ങളോ ഉപയോഗിച്ച് നമ്മൾ കണ്ടുപിടിച്ച് അതിനെ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾ അമ്പലത്തിൽ പോകും. പല ആളുകളും എൻ്റെ ഈ ഞാൻ കൊടുക്കുന്ന മെഡിറ്റേഷനും പ്രോസസ്സുകളും കഴിഞ്ഞ് അമ്പലത്തിലോ പള്ളിയിലോ പോകുമ്പോൾ അവർ പറയുന്ന അത്ഭുതങ്ങൾ കേൾക്കണം. പള്ളിയിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന എനർജി വേരിയേഷൻ മാറ്റങ്ങൾ, അൾത്താരയിൽ നിന്ന് വരുന്നത്, അച്ഛൻ്റെ കുർബാനയിൽ നിന്ന് വരുന്നത്, അമ്പലത്തിൽ പോയി നിൽക്കുമ്പോൾ ആ വിഗ്രഹത്തിൽ നിന്ന് വരുന്ന എനർജി, അതിൻ്റെ ചൈതന്യം, അത് ശരീരത്തിലോട്ട് കിടക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അത് വീട്ടിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ കാരണം എന്താ? നമ്മൾ ഓക്കെ ആയി, നമ്മുടെ എനർജി കറക്റ്റ് ചെയ്തു.
അതെ,
നമ്മൾ നെഗറ്റീവായ എനർജി കൊണ്ടും നമ്മുടെ ഇഷ്ടക്കുറവുകൾ കൊണ്ടും വെറുപ്പുകൾ കൊണ്ടും എല്ലാം ഇരുന്നിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി അവിടെ പോയി ഡിപ്പെൻഡ് ചെയ്യരുത്.
ബാലൻസ്ഡ് ആയി.
നമ്മളെ ക്ലിയർ ആക്കി നമ്മളെ ശുദ്ധിയാക്കിയതിന് ശേഷം നിങ്ങൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആ വിഗ്രഹവും നമ്മൾ ഒന്നാ, അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല.
അതെ, ഇല്ല.
ഇപ്പം നമ്മുടെ പ്രശ്നം എന്താ? വിഗ്രഹം വേറെ, നമ്മൾ വേറെ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ മനോഭാവം. അങ്ങനെയല്ല, ആ വിഗ്രഹം നമ്മൾ തന്നെയാണ്, നമ്മുടെ ചൈതന്യം തന്നെയാണ് ആ വിഗ്രഹത്തിലിരിക്കുന്നത്. ജീസസ് ക്രൈസ്റ്റ് ആണെങ്കിലും അൾത്താരയിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും മുസ്ലിം പള്ളിയിലാണെങ്കിലും എല്ലാം നമ്മുടെ ചൈതന്യമാണ്. ആ ചൈതന്യത്തെ സ്വീകരിക്കാൻ നമുക്ക് പറ്റാത്തതിൻ്റെ തടസ്സം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കറുത്ത പുക പോലെ നമ്മുടെ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളും നമ്മൾ വേദനിച്ച കാലഘട്ടങ്ങളും നമുക്കെതിരെ നമ്മുടെ ശത്രുക്കളും നമ്മുടെ മിത്രങ്ങളും നമുക്ക് തന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും തുടങ്ങിയിട്ടുള്ള ഒരു കറുത്ത പുക നമുക്ക് ചുറ്റുമുണ്ട്. ഈ പുകേനെ നമുക്ക് മാത്രമേ ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിനെ ഇല്ലാണ്ടാക്കി മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾ പോകും, അപ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്.
അതെ. നമസ്കാരം റോജിൻ ചേട്ടാ.
നമസ്കാരം.